ശേഷം നടന്ന മുശാവറയിൽ നേടിയെടുത്തു. അങ്ങനെ സംസ്ഥാന ജംഇയ്യത്തുലമയോട് വിധേയത്വം പ്രകടിപ്പിച്ചിട്ടുള്ള സുന്നി യുവജന ഫെഡറേഷനും സംസ്ഥാന ജംഇയ്യത്തുലമയും സത്യത്തിൽ നിന്ന് പുറകോട്ട് മാറിയില്ലേ? എവിടെയും സുന്നത്തി ജമാഅത്തിന്റെ വൈരികളോട് വൈരമുണ്ട്, ദേഷ്യമുണ്ട്, സുന്നത്തി ജമാഅത്തിനോടുള്ള സ്നേഹത്തിന്റെ പേരിൽ ശത്രുതയുണ്ട്. പക്ഷേ അവർക്കെതിരിൽ മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല, അവർ മുസ്ലിമീങ്ങളല്ല, സലാം പറയാൻ പാടില്ല എന്നൊക്കെ നിയമം വന്നപ്പോ നമുക്ക് അടങ്ങിയിരിക്കാൻ പറ്റുമോ? പറ്റില്ല. ലോകത്താരും പറയാത്ത, ഫിഖിലും കാണാത്ത, ഒരു നിയമത്തിലും ഇല്ലാത്ത ഓരോരോ നിയമങ്ങൾ പഠിച്ചിട്ട് ഇത് ഇസ്ലാമിന്റെ നിയമമാണോ ഫത്വയാണോ എന്നും പറഞ്ഞിട്ട് ഓരോരുത്തർ പുറത്തിറങ്ങിയാൽ എന്താ കഥ? എന്താ ഇതിന് പ്രേരകം? ഏതെല്ലാം സാധുക്കൾ ഏതൊക്കെ നിലയിൽ നിസ്കരിച്ചു? സീതി ഹാജി മരണപ്പെട്ടു, മുസ്ലിം ലീഗിന്റെ എം എൽ എ ആയിരുന്നു. ലീഗുകാർ സ്വാഭാവികമായി നിസ്കരിക്കുമല്ലോ സീതി ഹാജി. ലീഗുകാരെന്ന് മാത്രമല്ല, അദ്ദേഹവുമായി ധർമ്മവും പറ്റിയിട്ട് നല്ല ഒരു ഉദാര മനസ്കരം വരുന്ന അയാൾ ആരെങ്കിലും തന്നെ സഹായിക്കുകയൊക്കെ ചെയ്യും. അതൊക്കെ പറ്റി ജീവിച്ച എല്ലാവരും നിസ്കരിക്കും. മമ്പാടി എടവണ്ണ പ്രദേശത്തൊക്കെ എല്ലാവരും നിസ്കരിക്കും. മൊത്തത്തിൽ അങ്ങനെ അതിന്റെ സ്വഭാവം. അതിന്റെ പുറമെ ശിഹാബ് തങ്ങൾ ആഹ്വാനം ചെയ്തു. ശിഹാബ് തങ്ങളെ ബഹുമാനിക്കുന്നവർ നിസ്കരിക്കുമല്ലോ. അങ്ങനെ പലരും നിസ്കരിച്ചു. ചില മൂല്യന്മാർ നിസ്കരിച്ചില്ല. നിസ്കരിച്ചതിന്റെ നിസ്കരിക്കാത്തതിന്റെ പേരിൽ ഒരു ബഹളം കേരളത്തില് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എൺപത്തി എട്ട് എൺപത്തിയേഴ് കാലത്തായി കുഴപ്പം. എൺപത്തെട്ട് എൺപത്തിയേഴ് കാലത്ത് ഈ കുഴപ്പം ഇങ്ങനെ അരങ്ങേറിയിട്ട് ആകെ ബഹളമായി. അപ്പോഴാ പുറത്തിറങ്ങിയത് സുന്നികൾ മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല, മുജാഹിദിന് ജമാഅത്ത് തുടങ്ങിയ പുത്തൻ പ്രസ്ഥാനക്കാർക്ക് മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല എന്നേ. മുസ്ലിമീങ്ങൾ ആരാണെങ്കിലും ഫർദ് കിഫായ മയ്യത്ത് നിസ്കരിക്കല്. നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അത് അറിഞ്ഞ മുസ്ലിമീങ്ങൾ കുറ്റക്കാരാകും. ഇതാ ഇസ്ലാമിന്റെ നിയമം. ഒരേ ഒരു മുസ്ലിം മാത്രമേ ഇതിൽ നിന്ന് ഒഴിവുള്ളൂ. ആരാ മുസ്ലിം? ഷഹീദ്. ഷഹീദ് മാത്രമേ മയ്യത്ത് നിസ്കാരം വേണ്ടെന്നുള്ള ഒരേ ഒരു മുസ്ലിമുള്ളൂ. ഷഹീദല്ലാത്ത എല്ലാ മുസ്ലിമുകളുടെ മേലിലും മയ്യത്ത് നിസ്കാരം വേണോന്നാ നമ്മൾ പഠിച്ചത്. നമ്മൾ നിസ്കരിക്കൂലേ? ഇവിടെ ഏതെല്ലാം മുജാഹിദുകളും ജമാഅത്തുകാരും മരണപ്പെടാറുണ്ട്. ബഹുമാനപ്പെട്ട ശൈഖുനയുടെ കാലത്ത് ശൈഖു നിസ്കരിക്കാറില്ലേ? നിങ്ങൾക്കറിയൂലേ? നിസ്കരിക്കൂ. മയ്യത്ത് നിസ്കരിക്കൂല എന്നതോ മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല എന്നോ നിയമമോ ലോകത്ത് കേട്ടിട്ടില്ല. പക്ഷെ ചിലരൊക്കെ ദേഷ്യത്തിന്റെ പേരിൽ കുറച്ച് കടന്ന് ഫത്വ നൽകുകയും പറയുകയും ചെയ്തിട്ടുണ്ട്. അവർ പലരും തെറ്റിദ്ധരിച്ചതാ. എന്താ അത്? കുട്ടികൾ തെന്നിപ്പോയിട്ടല്ലോ. കുട്ടികൾ തെന്നിപ്പോയിട്ടുമ്പോ തള്ളാരും ബാപ്പാരും ചിലപ്പോ പറയും, എന്റെ മകനെങ്ങടെ പോടോ അവിടുന്ന്, എന്റെ മോറൻ എനിക്ക് കാണണ്ട, നീ എന്നോട് സംസാരിക്കണ്ട, അവന് ഇവിടുന്ന് പച്ച വെള്ളം കൊടുക്കാൻ പാടില്ല, കൊടുത്താൽ എനിക്ക് ഞാൻ കാണിച്ചു തരാന്നൊക്കെ പറയില്ലേ ഭാര്യനോട് വാപ്പ. മിണ്ടാൻ പാടില്ല അവനോട്, ഇതിന്റെ മുഖത്തൊക്കെ നോക്കാൻ പാടില്ല, ഇതിന്റെ മകനെ അല്ല എന്നൊക്കെ പറയാറുണ്ട്. ഈ ശൈലിയിൽ ഈ സമുദായത്തിന്റെയും ഉമ്മത്തിന്റെയും അന്തവും മുന്നമ്മബു മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. ഈ സമുദായത്തിന്റെ ബാപ്പയാണോ അവിടുന്ന്? അല്ല ഉമ്മയാണോ അവിടുന്ന്? ഉമ്മയുടെ വാത്സല്യം അതിൽ കവിഞ്ഞ വാത്സല്യം അങ്ങേക്കുണ്ട്. ബാപ്പയുടെ നിയന്ത്രണശേഷി അതിൽ കഴിഞ്ഞ നിയന്ത്രണശേഷിയും അങ്ങേക്കുണ്ട്. ഉമ്മയും ബാപ്പയുമല്ല, അതിലപ്പുറം മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. വഫാത്തിന്റെ സമയത്ത് പോലും ഈ സമുദായത്തിന്റെ നന്മ ആലോചിച്ചുകൊണ്ട് വിചാരിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് വഫാത്തായ നബി.
എന്റെ ഉമ്മത്തിന്റെ കാര്യം ആലോചിച്ചുകൊണ്ട് മാത്രമാണ് ഈ സമയത്ത് ഞാൻ കണ്ണീർ വാർത്തുന്നതെന്ന് പറഞ്ഞ നബി, ഈ നബിക്ക് ഈ ഉമ്മത്തിനോട് എന്ത് പ്രേമമുണ്ട്, എന്ത് വാത്സല്യമുണ്ട്, എന്ത് സ്നേഹമുണ്ട്. ആരെങ്കിലും അവിടുത്തെ മുഅ്മിനീങ്ങളായ ഈമാനിന്റെ ഇജാബത്തിന്റെ ഉമ്മത്തിൽ നിന്ന് വഴിതെറ്റിയിട്ട് നരകത്തിലേക്ക് പോകുന്ന ആശയങ്ങളുടെ കൂടെ പോയാൽ അള്ളാന്റെ റസൂലിന് പൊറുക്കോ, റസൂല് സഹിക്കോ, റസൂലിന്റെ മനസ്സ് അംഗീകരിക്കോ? അതുകൊണ്ട് തന്നെ കാര്യഗൗരവത്തിൽ റസൂലുള്ള ജീവിച്ചിരുന്ന കാലത്ത് പ്രഖ്യാപിച്ചു, ബിദ്അത്തിന്റെ ആളുകളായിട്ട് നടന്നാൽ കിലാബു അഹ്ലിന്നാർ, നരകത്തിലെ പട്ടികളാണവർ. മൻ വഖറ സാഹിബ ബിദ്അത്തിൻ ഫഖദ് അലാ ഹദ്മിൽ ഇസ്ലാം. സാഹിബ് ബിദ്അത്തിനെ ഒരാൾ സഹായിച്ചാൽ അവൻ ഇസ്ലാം ദീനിനെ പൊളിക്കാൻ സഹായിച്ചവനായി. ആ കൂട്ടത്തിൽ അതേ ശൈലിയിൽ ബഹുമാനപ്പെട്ട ഇമാമുകൾ രേഖപ്പെടുത്തിയിരിക്കുന്ന ഹദീസുകൾ കാണും. നിങ്ങൾ അവരുടെ മേൽ നിസ്കരിക്കരുത്, നിങ്ങൾ അവരോട് മിണ്ടരുത്, നിങ്ങൾ അവരുടെ കൂടെ നടക്കരുത്, പെരുമാറരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ബഹുമാനപ്പെട്ട അയിമത്ത് പറഞ്ഞു, ഇത് ഹഖീഖത്തിന്റെ മേലല്ല, മഹ്മൂലുൻ അല സജ്ർ, കാര്യഗൗരവം ഉണർത്താൻ വേണ്ടി പറഞ്ഞതാ, ലാ അലൽ ഹഖീഖ, ഇതിന്റെ സത്യസന്ധമായ അർത്ഥം ഉദ്ദേശിക്കാൻ പാടില്ല. എല്ലാ ഹദീസിന്റെ വ്യാഖ്യാതാക്കളും അഭിപ്രായപ്പെട്ടു. ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു അഭിപ്രായപ്പെട്ടു. മുല്ലാ അലിയുൽ ഖാരി മിർഖാത്ത് പറഞ്ഞു. എല്ലാ കിതാബിലും കാണും മഹ്മൂലുൻ അല സജ്ർ. കാഫിറല്ലാത്ത മൂമിനായ മുസ്ലിമായ മുബ്തദിയാണോ? കാഫിറല്ല മുസ്ലിം എന്ന് വന്നാൽ ഇത് കാര്യഗൗരവത്തെ ഉണർത്താൻ വേണ്ടി മാത്രം പറഞ്ഞതാ. ഇതെങ്കിലും പറയുമ്പോൾ റസൂലുള്ളാഹിനോടും ദീനിനോടും പ്രേമമുള്ളവര് അതിന്റെ ഗൗരവം മനസ്സിലാക്കിയിട്ട് അകലും. ഇതിനു വേണ്ടി പറഞ്ഞതാ. ഇത് മനസ്സിലാക്കിയിട്ട് ചില ഇമാമുകൾ അവരോടുള്ള രോഷം പ്രകടിപ്പിക്കാൻ വേണ്ടി മിണ്ടരുത്, കൂട്ടരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പാവങ്ങൾ വിചാരിച്ചു ഇതൊക്കെ നിയമ ഇസ്ലാമാത്തിന്റെ ഒത്ത നിയമമാണ്. ഫത്ഹുൽ മുഈനിലില്ല, ഉംദിയിലില്ല, മുതഫരിദിലോ നൂറുൽ അബ്സാറിലോ തീരിയില്ല, എന്നാ മേപ്പെട്ട് മഹല്ലിയിലില്ല, അതിന്റെ പുറം തുഹ്ഫിയിലില്ല, നിഹായിലില്ല, മറ്റു മുഗ്നിയിലില്ല. ഷാഫി ഫിഖ്ഹിൽ എത്ര എത്ര കിതാബുകൾ നമ്മൾ വായിച്ചിട്ട് നിങ്ങൾ ഉസ്രത്തിലെ ഫത്വ കേട്ടിട്ടില്ല, ഇത് നോക്കാം അത് നോക്കാം. ആ വക ഏതെങ്കിലും ഒരു കിതാബിൽ മയ്യത്ത് നിസ്കാരം മുബ്തദീന് പാടില്ലാന്നോ മയ്യത്ത് നിസ്കാരത്തിൽ നിന്ന് മുബ്തദീനെ ഒഴിവാക്കിയോ കാണോ? ഇല്ല. ഫർളു കിഫായത്തിൻ മുസ്ലിമാണെന്ന് വിധിക്കപ്പെട്ട ഏത് മയ്യത്തിനെയും കുളിപ്പിക്കലും കഫൻ ചെയ്യലും അറമാടലും നിസ്കരിക്കലും ഫർളു കിഫായത്തിൻ ഇല്ല ഷഹീദ്. ഷഹീദാണെങ്കിൽ മാത്രം ഒഴിവുണ്ട്. ഇജ്മാഅൻ, ഇത് ഇജ്മാ. ഇത് നിഷേധിച്ചാൽ ഓം വേറെ വഹാബിയാവുന്ന ബഹുമാനപ്പെട്ട ഇമാമുകൾ രേഖപ്പെടുത്തിയത്. ഇവരുടെ മേല് മയ്യത്ത് നിസ്കരിക്കൽ ഫർളു കിഫായ അല്ല എന്നൊരുത്തൻ വാദിച്ചാൽ അവൻ മുബ്തദിയാണ്. മുബ്തദീന് ഇവർ പറയുന്ന വിധിയൊക്കെ അത് വാദിക്കുന്നവനും ബാധകമാണ് എന്നാ ബഹുമാനപ്പെട്ട ഫുഖഹാ പറഞ്ഞത്. എന്നാ പിന്നെ ഓല മേലിൽ നിസ്കരിക്കാക്കണ്ടി, അതുകൊണ്ട് നിസ്കരിക്കാതെ കൊണമെന്നാണ് വിധി. ഫിഖ്ഹിനല്ല, ഒരു ഫിഖ്ഹിലുമില്ല. ഫിഖ്ഹിലൊന്നും ഇല്ലാഞ്ഞിട്ട് വലിഞ്ഞു കയറി ഒന്ന് വന്നിട്ടുണ്ട്. അതുകൊണ്ടാ ഇതൊക്കെ ഈ പണ്ഡിതന്മാരുണ്ടാക്കിയതാ. തൊള്ളായിരത്തി അമ്പതിന് ശേഷം മാത്രം സമസ്ത കേരള ജംഇയ്യത്തിനു വേണ്ടി തലപ്പത്ത് വന്നവരാ ബഹുമാനപ്പെട്ട ഈക്കെ നമ്മൾ പറഞ്ഞല്ലോ. ഈ ഈക്കന്റെ ഒരു ഫത്വ ഉണ്ട് ഇതിനെക്കുറിച്ച്, നിസ്കരിക്കാൻ പറ്റുമോ മുസ്ലിമിന്റെ വഹാബിന്റെ മേലും എന്നൊക്കെ ചോദിച്ച ചോദ്യം. ആ ചോദ്യത്തെക്കുറിച്ച് മൂപ്പരൊരു ഫത്വയുണ്ട്. ആ ഫത്വയിലുണ്ട് ഉന്നത്ത് എന്ന് പറഞ്ഞൊരു കിതാബ്. ഉന്നത്ത് എന്ന് പറഞ്ഞൊരു കിതാബ് ഈ ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് തങ്ങളുടെ ഒരു കിതാബാണ്. പക്ഷെ ആ ഉന്നത്തിലുള്ള ഒരു വാദത്തിൽ ഒരുപാട് വാദങ്ങൾ നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തതുണ്ട്. പ്രത്യേകിച്ച് കർമ്മശാസ്ത്ര വിധിക്കതൊരു കിതാബേ അല്ല.
അള്ളാഹുവിനെ പറ്റി പറഞ്ഞു പഠിപ്പിച്ചു കൊടുക്കുന്ന കിതാബാണ്. അദ്ദേഹത്തെ പോലുള്ള മഹാന്മാർ പറയുന്ന കിതാബ് മൊഴികൾ. ആ മൊഴികളുടെ കൂട്ടത്തിലുണ്ട് ഖുർആൻ, അള്ളാഹുവിന്റെ കലാമിന് ശബ്ദമുണ്ട്, ഹർഫുണ്ട്, ഒച്ചുണ്ട് എന്നൊക്കെ. ഇതൊന്നും പറയാൻ പാടില്ല ഖുർആനെ പറ്റി. ഖുർആനിന് ഒച്ചുണ്ട്, അള്ളാന്റെ കലാമിന് ഒച്ചുണ്ട്, ശബ്ദമുണ്ട് എന്നോ. കാതില്ലാതെ കേൾക്കുന്നവനും കണ്ണില്ലാതെ കാണുന്നവനും ഒച്ചയില്ലാതെ സംസാരിക്കുന്നവനും എന്നൊക്കെ അള്ളാഹിനെ പറ്റി ദീനിയാത്ത് മുതൽ പഠിച്ചു വളർന്നു വന്നിട്ടുള്ള നമ്മൾ അള്ളാന്റെ കലാമിന് ശബ്ദമുണ്ട് ഒച്ചുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ അംഗീകരിക്കോ? ഇതൊക്കെ ഉള്ളൊരു കിതാബാ ഉന്യത്ത്. മഹാനായ ഇബ്നു ഹജർ അൽ അസ്ഖലാനി തന്റെ ഫതാവൽ ഹദീസിയിൽ പറഞ്ഞിട്ട് ഉന്യത്ത് എന്ന് പറയുന്നതിൽ ഒരുപാട് ദസ്സുണ്ട്. എന്ന് വെച്ചാൽ മഹാനവറുകളുടെ വഫാത്തിന് ശേഷം മൂപ്പരറിയാതെ പലതും അതിൽ കടത്തിക്കൂട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് അത് അവലംബിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഉന്യത്ത ഫത്വക്ക് ലോകത്ത് ഒരു മൊയ്യേരും കൊടുക്കാറില്ല ഉന്യത്ത്. അതൊരു ഫിഖ്ഹേ അല്ല, ആണെങ്കിൽ തന്നെ അദ്ദേഹം ഹംബലി മദ്ഹബുകാരനാണ്. അങ്ങനത്തെ ഒരു കിതാബിൽ ലാ യുസല്ലാ അലൈഹിം മിണ്ടാൻ പാടില്ല, അനങ്ങാൻ പാടില്ല എന്ന് മാത്രമല്ല, വൈദാ റഅയ്ത മുബ്തദിഅൻ ഫഖുദ് ത്വരീഖൻ ആഖറ, നീ നടക്കുന്ന വഴിയിലൂടെ ഒരു വഹാബിനെ കണ്ടാൽ നീ വേറെ വഴിയെ സഞ്ചരിക്കണട്ടോ, ഓനേറ്റ് മുട്ടി ആ വഴിയിലൂടെ സഞ്ചരിക്കാൻ പാടില്ല എന്ന് അതിലുണ്ട്. അതാ മൂട്ടില്. ഇതൊന്നും അവർ കാണൂല. വാല്ലായുകാഹൽ ബിദഈ, ബിദ്അത്തിന്റെ അഹലുകാരോട് ജയമത്സരം നടത്താൻ പാടില്ല, അതും അതിലുണ്ട്. ജയമത്സരം നടത്താനും വാദപ്പൊരു നടത്താനും കൂക്കാനൊക്കെ വരു പോകൂ. വിദേഹത്തുകാരോട് ഒന്നും പാടില്ല. അവനെ വഴിയിൽ കണ്ട ബഹുദു ത്വരീഖൻ ആഖറ, നീ വേറെ വഴിക്ക് പോണട്ടോ എന്നാ ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് തങ്ങൾ അവർ പറഞ്ഞു. ഇതൊക്കെ ദീനുൽ ഇസ്ലാമിന്റെ നിയമോ ഹുക്കുമും വിധിയാണ് എന്ന് പറഞ്ഞാൽ അംഗീകരിക്കോ കൂട്ടരെ? അല്ല. ഇജ്ജ് ഞാൻ നടക്കുന്ന ബൈക്കേ നടക്കരുത്, എന്റെ പൊരീക്കേ കിടക്കരുത്, എന്റെ മുഖത്തേക്കേ നോക്കരുത് എന്ന് തെറ്റിദ്ധരിച്ച മകനെ പറ്റിക്കൊണ്ട് പിതാവ് പറയുന്നത് പോലെ മാതാവ് പറയുന്നത് പോലെ തട്ടിത്തെറിച്ചുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ സുന്ദരവീതിയിൽ നിന്ന് തെന്നിപ്പോയ മുസ്ലിമീങ്ങളായ സുഹൃത്തുക്കളെ നേർവഴിക്ക് കൊണ്ടുവരുവാൻ വേണ്ടി ഗൗരവം കാണിച്ചു പറഞ്ഞതാ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങളും. വിധിയായിരുന്നെങ്കിൽ ഫിഖിന്റെ കിതാബിൽ ചെറിയൊരു കീലയെങ്കിലും കാണില്ല, ഒരു കീല കീലയെങ്കിലും ഒരു കിതാബിൽ ഉദ്ധരിക്കൂല. ഏതോ ദുന്യാവിലെ മൂല്യര്, ഏതോ മുത്തഖദ്ദിമീങ്ങളിൽപ്പെട്ടൊരു മൂല്യര് പറഞ്ഞു, മറ്റേ ബഗ്ദാദി പറഞ്ഞു, മറിച്ചേ ബഗ്ദാദി പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഓരോരുത്തരും ഇങ്ങനെ ഇറങ്ങി. വലിയ രസമുണ്ടത്. ആദ്യം പറഞ്ഞത് വഹാബിക്കെതിരെ നിസ്കരിക്കാൻ പാടില്ലാണ്. വഹാബിന്റെ മയ്യത്ത് പിന്നെ എന്താ കാണിച്ചേണ്ടിന്ന് ചോദിച്ചു കുട്ടികൾ. നമ്മളെ കുട്ടികൾ പ്രസവിക്കുന്നിടത്ത് ചോദിച്ച്, വഹാബിനെ ഒരു നാട്ടിൽ മരിച്ചാ പിന്നെ എന്ത് ചെയ്യണം? അതിനെ കെട്ടിപ്പൊതിഞ്ഞിട്ട് വഹാബിയുള്ള നാട്ടിലേക്ക് കൊടുത്തയക്കുകയാണ്. ആ അങ്ങനെ വണ്ടിയെന്ന് പറഞ്ഞോലുണ്ട് അവരുടെ കൂട്ടത്തില്. കെട്ടിപ്പൊതിഞ്ഞിട്ട് നാട്ടിൽ കൊടുത്തയക്കണോ? അപ്പൊ നമ്മളാളുകൾ പറഞ്ഞു, ഒരു നാട്ടിൽ ഒരു മയ്യത്ത് മരിച്ചാൽ ആ നാട്ടിൽ അതറിഞ്ഞ എല്ലാ ആളുകളുടെ മേലിലും അതിനെ കുളിപ്പിക്കലും അതുപോലെ തന്നെ നിസ്കരിക്കലും ഒക്കെ നിർബന്ധമാണ്. ആ നാട്ടിൽ നിന്ന് മയ്യത്തിനെ നീക്കം ചെയ്ത് മറ്റൊരു നാട്ടിലേക്ക് കൊണ്ടുപോകൽ ഷാഫി മദ്ഹബിലെ ബലപ്പെട്ട നിയമപ്രകാരം ഹറാമാണ്.
വളരെ ദുർബലമായൊരു അഭിപ്രായമുണ്ട് മറ്റൊരു നാട്ടിലേക്ക് കൊണ്ടുപോകാം എന്ന്. ആ അഭിപ്രായം എടുത്തിട്ടാ നമ്മൾ മെഡിക്കൽ കോളേജിൽ നിന്നും മഞ്ചേരിയിൽ നിന്നൊക്കെ ഇങ്ങോട്ട് മയ്യത്ത് കൊണ്ടുവരുന്നത്. അങ്ങനെ കൊണ്ടുവരണമെങ്കിൽ തന്നെ ആ കൂട്ടത്തിൽ നമ്മളും പഠിക്കാൻ ഞാനൊരു മസാല പറയട്ടോ. അങ്ങനെ കൊണ്ടുവരണമെങ്കിൽ തന്നെയും മരിച്ച നാട്ടിലുള്ള ആളുകൾ ആ മയ്യത്തിനെ, മരിച്ച നാട്ടിൽ അപ്പോഴുള്ള ആളുകൾ മരിച്ച മയ്യത്തിനെ അവിടെ വെച്ച് കുളിപ്പിച്ച് കഫൻ ചെയ്ത് നിസ്കരിച്ചിട്ടേ അന്യനാട്ടിലേക്ക് നീക്കാൻ പാടുള്ളൂ. ഇതൊരു നിയമ. പെണ്ണുങ്ങൾ അറിയണോ ആണുങ്ങളും അറിയണോ? മഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ നിന്ന് മരിച്ച ആ മയ്യത്തിന് കെട്ടും കെട്ടും ഇങ്ങോട്ട് കൊണ്ടുവരൂ, പാടില്ല. ആ മയ്യത്തിനെ അവിടുന്ന് കുളിപ്പിച്ച് അവിടെ തന്നെ കഫൻ ചെയ്ത് അവിടുന്ന് തന്നെ നിസ്കരിച്ചിട്ടേ കൊണ്ടുവരല് നമുക്ക് നിർബന്ധ. അവിടെ അപ്പുള്ളവർക്കും ആ നാട്ടുകാർക്കും നിർബന്ധം. അല്ലെങ്കിൽ ആ നാട്ടുകാർ കുറ്റക്കാരാകും പറഞ്ഞാല്. ഇതിന് പണ്ട് മെഡിക്കൽ കോളേജിൽ ബാഫഖി തങ്ങളുടെ നേതൃത്വത്തിൽ ഇതിന് വലിയൊരു സംഘമുണ്ടായിരുന്നു. ഒരുപാട് നാട്ടിൽ സംഘമുണ്ടായിരുന്നു. പണ്ഡിതന്മാരിത് മസാല പറഞ്ഞെടുത്തിട്ട് അപ്പൊ അതൊക്കെ പോയില്ലേ. ആ വിധത്തിലുള്ള നിയമമുണ്ട്. ഈ നിയമപ്രകാരം സുന്നികൾ അധിവസിക്കുന്ന ഒരു നാട്ടിൽ ഒരു വഹാബേ ആകുള്ളൂ, ഓനാണ് മരിച്ചുവിട്ട്, ബാക്കിയൊക്കെ സുന്നികളാ. ഈ സുന്നികളായ ആളുകള് ഇവന്റെ മേലിൽ നാട്ടിൽ വെച്ച് തന്നെ നിസ്കരിക്കണല്ലോ, കുളിപ്പിക്കണല്ലോ, കഫൻ ചെയ്യണല്ലോ, എന്തു വേണോ? അപ്പൊ മരിച്ച മയ്യത്തിന്റെ ഫർള് കിഫായ വീടാൻ വേണ്ടി മാത്രം ഒരാൾ നിസ്കരിക്കാം, ബാക്കി പിന്നെ ആരും നിസ്കരിച്ചു പോകരുത് അവർ പറഞ്ഞു. പിന്നെ ആരും ബാക്കി നിസ്കരിച്ചു. ഫർള് കിഫായാണ് എന്നിപ്പോ സമ്മതിച്ചല്ലോ. ഫർള് കിഫായാണ് എന്ന് സമ്മതിച്ചു വന്നെങ്കിൽ അത് വീടാൻ ഒരാൾ നിർവഹിക്കണം, അത് നിർബന്ധമാണ് എന്നും സമ്മതിച്ചെങ്കിൽ ഫർള് കിഫായയായ ഒരു കാര്യം മറ്റുള്ളവർ ചെയ്താൽ അത് അവർക്കും ഫർള് കിഫായയുടെ പുണ്യം കിട്ടുന്നതാണ് എന്ന് ഫിഖിന്റെ കിതാബിൽ വ്യക്തമായിട്ടുണ്ട്. അത് നമ്മളെ കുട്ടികളെ അങ്ങോട്ട് ഉദ്ധരിക്കാൻ തുടങ്ങി. ഫർള് കിഫായയാണെന്ന് ഉറച്ചല്ലോ. ഫർള് കിഫായയായ കാര്യം മറ്റുള്ളവർ ചെയ്താൽ ബാധ്യതയില്ലെങ്കിലും അവർക്കൊക്കെ ചെയ്താൽ ഫർള് കിഫായന്റെ കൂലി കിട്ടുമല്ലോ, സുന്നത്തിന്റെ കൂലിയല്ല കിട്ടുക, ഫർള് കിഫായന്റെ കൂലി കിട്ടുമല്ലോ, നിർവഹിക്കണല്ലോ എന്ന് കിതാബിലുണ്ടല്ലോ. ആ എന്നാ പറ്റൂ നിന്ന മയ്യത്തിനെ പറ്റി ഞങ്ങൾ ഓയ്വായ മയ്യത്തിക്കാരത്തെ പറ്റിയാ പറയുന്നത്. ഓയ്വായ മയ്യത്ത് നിസ്കാരത്തെ പറ്റി. മരിക്കൽ മരിച്ചാൽ മയ്യത്ത് നിസ്കാരം കുളിപ്പിക്കലും കഫൻ ചെയ്യലും നിർബന്ധമായ മുസ്ലിമാണെന്ന് ഉറച്ചാലാ ഫർള്. മുസ്ലിമാണെന്ന് ശക്കുള്ളവര് ഫർളില്ല. മുസ്ലിമാണെന്ന് ഉറച്ചാ നിസ്കരിക്കണം. ഷഹീദ് മാത്രമേ അതിന് ഒഴിവുള്ളൂ. ആ ഷഹീദിന് വേണ്ടിയിട്ടല്ലാതെ എല്ലാ മുസ്ലിമിന്റെ മേലും നിസ്കരിക്കണോ? ഇതൊരു ബഹുമാനത്തിന്റെ നടപടിയൊന്നുമല്ല കൂട്ടരെ. ഇവർ പറയുന്നത് വായ്പന്റെ നിസ്കാരം പാടില്ല. എന്താ കാരണോ? വായ്പന്റെ നിസ്കാരമാകുമ്പോ ഒരു ബഹുമാനം വരുന്നുണ്ടല്ലോ. പള്ളിയിൽ നിന്ന് ഖത്തീബ് നേരിട്ട് വിളിച്ചു പറഞ്ഞിട്ട് മറ്റുള്ളവരെ കൊണ്ട് നിസ്കരിപ്പിച്ചുകൊണ്ടുള്ള വായിബിന്റെ നിസ്കാരമാകുന്ന ഞങ്ങൾ പറയുന്നത് പാടില്ല എന്നാക്കിപ്പോ. ഇങ്ങനെയൊന്നും ഫത്വയിലില്ല, ഇങ്ങനെ ഉന്നത്തിലുമില്ല, ഇങ്ങനെ ശാലിയാത്തിന്റെ ഫത്വയിലുമില്ല, ഇങ്ങനെ മറ്റൊരു ഫത്വയിലുമില്ല. വായിബായ മയ്യത്ത് ഒരാൾ പറഞ്ഞിട്ട് കാത് പറഞ്ഞിട്ട് മറ്റുള്ളവർക്ക് നിസ്കരിക്കുന്നതാണ് കേട്ടോ. കുടുങ്ങുമ്പോ എവിടേക്കോ മറിയണ്ടിന്നറിയാതെ വീണത് വിദ്യയാക്കാന്നിട്ടൊരു ഇടപാടുണ്ടല്ലോ. ഈ ഇടപാടിൽ കളിക്കുന്ന കളിയായത് മുഴുവൻ. വായിബിന്റെ മയ്യത്ത് നിസ്കാരമായാൽ എന്താ കഥ? വയുസല്ലാല വായിബിൻ, വായിബിന്റെ മേലിൽ നിസ്കരിക്കാ. വായിബായാൽ ഫർളിന്റെ അഖിലുകാരാരാണോ ഓൽക്കൊക്കെ നിസ്കരിക്കാ. അങ്ങനെ നിസ്കരിച്ചാൽ എന്താ ഇസ്ലാമിന്റെ വിധി? ഷാഫി മദ്ഹബ് പ്രകാരം സുന്നത്ത, പാടില്ല എന്നാണ് മദ്ഹബുണ്ട്. അവിടെ ഒക്കാബി ഒഴിവുണ്ടോ? ഇല്ല. മുദ്ദതി ഒഴിവുണ്ടോ? ഇല്ല. മുബത്തതിയെ ഒഴിവാക്കിയ ഒരുപാട് സ്ഥലമുണ്ട്.
ആ സ്ഥലങ്ങളിലൊക്കെ മുബ്തദിനെ ഫുഖഹാ ഒഴിവാക്കിയിട്ടുണ്ട്. അതേ സമയത്ത് മയ്യത്ത് നിസ്കാരത്തിന്റെ ബാബിൽ മുബ്തദിനെ എവിടെയെങ്കിലും ഒരു ഫിഖ്ഹിന്റെ കിതാബിൽ എങ്ങെങ്കിലും ഒഴിവാക്കിയത് കണ്ടാൽ അന്ന് ഞങ്ങൾ ഈ പറയുന്നതും പ്രസംഗം നിർത്തും, ഞങ്ങളത് വെല്ലുവിളിക്കുകയോടുന്നു. എന്നിട്ടായി പറയുന്ന അക്കിതാബ് ഇക്കിതാബ് അപ്പക്ക് ഇപ്പക്ക് എന്ന് പറയുന്നത് നബി ഇമാമിന്റെ ഒക്കെ മുമ്പ് കഴിഞ്ഞോ ഏതോ ഇമാം അയാൾക്ക് സമമായിട്ട് ലോകത്താരുമില്ലേ സുബ്കി ഇമാം പറഞ്ഞിരിക്കുന്നു എന്നൊക്കെയാ കുട്ടികൾ പ്രസംഗിക്കും. ഓരോരോ ചെറുപ്പക്കാരിങ്ങോട്ട് ഇറങ്ങിയേക്കാ. ആരാ നബി, എന്താ ഷാഫി മദ്ഹബ്, എങ്ങനെയാ ഷാഫി മദ്ഹബിന്റെ സമ്പ്രദായം, ഫത്വയുടെ രൂപമെന്ത്, ഇതൊക്കെ അറിഞ്ഞിട്ട് വേണ്ട പ്രസംഗിക്കാനും ഫത്വ കൊടുക്കാനും. നവവി ഇമാമും റാഫി ഇമാമും വന്ന ശേഷം അവർക്ക് മുൻപുള്ള ഇമാമുകളുടെ മൊഴി ഷാഫി മദ്ഹബിൽ അവർക്ക് വിരുദ്ധമാണെങ്കിൽ പരിഗണനീയമേ അല്ല ഫിഖ്ഹിന്റെ കിതാബ് തന്നെ. ഇതാ നിയമം. എന്തെല്ലാണ്ട് ഫിഖ്ഹിന്റെ കിതാബിൽ ഷാഫിയേനു തുല്യനേനു നന്ന ഞാൻ വിലക്കെട്ട് ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദിനിൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി, മഹാനരായ ഗസാലി ഇമാമിന്റെ കിതാബിന്റെ ചെറുവായ വ്യാഖ്യാനമല്ലാത്ത ഫിഖ്ഹിന്റെ കിതാബ് ഇന്ന് ഉപയോഗത്തിലില്ല. ബഹുമാനപ്പെട്ട ഇമാം നവവി എഴുതിയിട്ടുള്ള മിൻഹാജ് ഇമാം ഗസാലിയുടെ കിതാബിന്റെ പകർപ്പാണ്. ഇമാം ഗസാലി ഷാഫി മദ്ഹബിൽ എഴുതിയ അടിസ്ഥാന ഗ്രന്ഥത്തെ ചുരുക്കിയും രചിച്ചും വിസ്തരിച്ചുകൊണ്ടും ശറഹെഴുതിയിട്ടും ചുരുക്കിക്കൊണ്ടും എഴുതിയിട്ടുള്ള കിതാബുകളാണ് ഷാഫി മദ്ഹബിന്റെ മുഴുവൻ ഗ്രന്ഥങ്ങളും. പക്ഷേ ആ ഗസാലി പറഞ്ഞാൽ പോലും വലാത്ത ഗസാലി, ഗസാലി ഇമാമിന്റെ വാക്ക് കേട്ട് ചതിപ്പെടണ്ട എന്ന് പറയുന്ന ഇമാമ്. ഇതാ ഷാഫി മദ്ഹബ്. ഗസാലി ഇമാം ഇഹി എഴുതിയ ഗസാലി ഇമാമ് ഹുജ്ജത്തുൽ ഇസ്ലാം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറക്കത്തിൽ കിനാവിലായി പേര് വിളിച്ചിട്ടുള്ള ഇമാം ഗസാലി, ഇമാമുൽ ഹറമൈനുടെ ശിഷ്യൻ ഗസാലി, സകല ഫന്നുകളിലും മുതബഹ്ഹിറായ ഗസാലി. ഗസാലിക്ക് ശേഷം ഏതെങ്കിലും ഒരാള് ഈ ലോകത്ത് നബിയാക്കി അയച്ചിരുന്നെങ്കിൽ ആ അയക്കേണ്ടത് ലക്കാന അബാ മുഹമ്മദിനിൽ ജുവൈനി. ഒരു റിപ്പോർട്ടുണ്ട്, ബഹുമാനപ്പെട്ട ഇമാമുൽ ഹറമൈനിന്റെ ബാപ്പ അബൂ മുഹമ്മദിനിൽ ജുവൈനി തങ്ങളായിരിക്കേണ്ടിയിരുന്നു അത്. ആ അബൂ മുഹമ്മദിനിൽ ജുവൈനി തങ്ങൾ അവർ പറഞ്ഞത് ഷാഫി മദ്ഹബിൽ ശരിയല്ല, പിൽക്കാലത്തെ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ഇമാമുൽ ഹറമൈന്റെ ശിഷ്യൻ ഗസാലിയെ പറ്റി നബിയാകാൻ സാധ്യതയുള്ള ആളാണ് ഇമാമുകൾ പറഞ്ഞിട്ടുണ്ട്, നബിക്ക് ശേഷം നബി വരുമായിരുന്നെങ്കിൽ. അതേ ഗസാലിയെ പറ്റി ഇമാം നവവി പറയും, ഗസാലിന്റെ വാക്ക് കേട്ട് ചതിപ്പെടണ്ട കേട്ടോ, അത് ദീനല്ല ഫിഖ്ഹല്ല. അതാ ഷാഫി മദ്ഹബ്. മുഹദ്ദിർ അൽ മദ്ഹബ് ഇമാം നവവി ഇമാം റാഫി എന്ന് എന്തോ കിട്ടൂലേ? ഇവർക്ക് മുമ്പുള്ളവരൊന്നും ഇവർ വന്നതിന്റെ ശേഷം ശരിയല്ല. പിന്നെ അവരെ പെരുപ്പോ ഓലെ കിതാബിന്റെ പെരുപ്പോ ഓലെ കാലത്തെ പെരുപ്പോ അന്നത്തെ തുല്യനാണ് എന്നൊക്കെ പറഞ്ഞ അത് കേട്ട് മസല അറിഞ്ഞ ഷാഫി മദ്ഹബിന്റെ ബാലപാഠം പഠിച്ചവരിത് അംഗീകരിക്കും. ഇതൊന്നും അംഗീകൃതല്ല. ഷാഫി മദ്ഹബിലെ ഉന്ത ചെറിയ കുട്ടികൾ മദ്രസ കഴിഞ്ഞാൽ പിന്നെ പള്ളി ദർശ വരുമ്പോ ഓതി കൊടുക്കുന്ന ഉന്ത. ഈ ഉന്ത ഓതിയാ അറിയുത്. നവവിയും റാഫിയും തമ്മിൽ എതിര് വരും. എന്നാ നവവി ഇമാമിന്റെ ആ മുൻഗണന. നവവി ഇമാമിന്റെ കിതാബുകളിൽ പലതും വ്യത്യാസം വരും. എന്നാൽ ഇന്ന കിതാബ് താ മുൻഗണന, തഹ്ഖീഖ് മുൻഗണന. ആ കിതാബ് കഴിഞ്ഞിട്ട് ഓരോ കിതാബ് മുൻഗണന വെച്ചിട്ട് കിതാബിലുണ്ട്. ശേഷം വന്നു ഇമാം ഇബ്നു ഹജർ റംലി, അവർക്കെതിരായി മറ്റുള്ളവരും പറഞ്ഞാൽ രണ്ടാളും ഏകോപിച്ചെങ്കിൽ ബാക്കിയൊക്കെ തള്ളപ്പെടേണ്ടത് പ്രബലമല്ല. അവർ രണ്ടുപേരും തമ്മിൽ തർക്കം വന്നാൽ ഒരു വിഭാഗം ആലിമീങ്ങൾ ഇബ്നു ഹജർ, ഒരു വിഭാഗം ആലിമീങ്ങൾ റംലി. ഇങ്ങനെ വ്യവസ്ഥാപിതമായ ഒരു സിൽസിലയും വഴിയും ഒരു വീതിയും ഫിഖ്ഹിനുണ്ട് ഷാഫി ഫിഖ്ഹിന്.
ഇതൊക്കെ തെറ്റിച്ചിട്ട് ഇങ്ങനെ കളിച്ചാ ഓൻ കൊയഞ്ഞു മറി. ഇതന്നെ ഈ കുഴച്ചിൽ മറിച്ചില്ല. ആദ്യം ഫർള് കിഫായ, അല്ല പിന്നെ ഫർള് ഐന്, അല്ല പിന്നെ സുന്നത്ത്, അല്ല വായിബിന്റെ മേലില് ഇമാമ മിമ്പറിന്റെ അടുത്ത് നിന്നിട്ട് നിങ്ങൾ നിസ്കരിക്കും ഇന്ന ആള് എന്ന് വിളിച്ചു പറയുക, ബാക്കിയുള്ളവർ നിസ്കരിക്കുക, എന്നിട്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് സലാം വീട്ടുന്ന നിസ്കാരമാണ് ഞങ്ങൾ ഈ പറഞ്ഞത് എന്നൊക്കെ പറയേണ്ടി വരും അവസാനം. അതൊക്കെ ഫിഖ്ഹിൽ നിന്ന് വിട്ടിട്ടാണ്. ഓരോ വഹാബിന്റെ പേരിൽ നിസ്കരിക്കേണ്ടാണ് കിതാബിലില്ല ഫർള് കിഫായ, അല്ലെങ്കിൽ എന്താ നിസ്കാരം ബഹുമാന? ബഹുമാനമല്ലാത്തത് കൊണ്ടാ ഷഹീദിന് നിസ്കരിക്കണ്ടെന്നറിയട്ടെ. ആ ഇസ്ലാം ദീനിന് വേണ്ടി ഷഹീദായ ഷഹീദാണെങ്കിൽ ഷഹീദിന് നിസ്കരിക്കല് ഹറാമാ. എന്താ കാരണോ? ഷഹീദിന് നമ്മളെ ദുആയൊന്നും ആവശ്യമില്ല. മയ്യത്തിക്കാരനാണ് ദുആ. ഷഹീദാവുമ്പോ നമ്മളെ ദുആയൊന്നും ആവശ്യമില്ല എന്നാ അതിന്റെ തത്വം ബഹുമാനപ്പെട്ട ഫുഖഹാ പറഞ്ഞത്. അതുകൊണ്ടാ ഷഹീദ് പോലും നിസ്കരിക്കണ്ടെന്ന് പറഞ്ഞ്. അപ്പൊ മയ്യത്ത് നിസ്കാരം ഷഹീദല്ലാത്ത എല്ലാവർക്കും ആവശ്യമാണ് മറ്റുള്ളവരുടെ ദുആ. വഹാബിക്കൽ ഏറെ ആവശ്യം സുന്നിനെക്കാളും ദുആ. നമ്മൾ ദുആ കൊടുക്കണോ നന്നാക്കട്ടെ പഠിച്ചോനേന്ന്. ഇവർക്ക് ദേഷ്യ, ഇവർക്ക് വഹാബിയായ ദേഷ്യം. വലായജിരിമന്നക്കും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലൂ. വഹാബിയാണെങ്കിൽ ദേഷ്യം വേണം വിദ്യാർത്ഥിനോട്, പക്ഷേ ആളോട് ദേഷ്യം പിടിച്ചിട്ട് കുഴപ്പാക്കിയാ നീതി വിടരുതേ, ഇസ്ലാമാത്തിന്റെ നിയമം വെളിപ്പെടുത്തണോന്നാ അള്ളാഹു തആല പറഞ്ഞത്. ഞങ്ങൾ തുറന്നു പറഞ്ഞു, ഇതൊന്നും അല്ല കഥ, ഇവര് നിസ്കരിക്കുന്ന തന്നെ പാടില്ല എന്നാ പറഞ്ഞിരുന്നത്. എനിക്ക് നല്ല പോലെ അറിയുന്ന മലപ്പുറം ജില്ലയിൽ എടക്കര അടുത്തുള്ള, ഇനി ഞാനിപ്പോൾ പേര് പറയുന്നില്ല, വളരെ വ്യക്തമായി എ പി വിഭാഗത്തിന് വേണ്ടി വീറോടെ വാദിക്കുന്ന നല്ല ഒരു മുദരിസ്, അയാളുടെ ബാപ്പാനോട് സലാം പറയില്ല, മരിക്കുന്നവരെ മിണ്ടൂല. അയാൾ മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയിട്ട് ഞാൻ എന്നോട് അദ്ദേഹം നേരിട്ട് പറഞ്ഞതാ, ഞാൻ ആകെ പരിഭ്രമിച്ചു, കൊഴങ്ങിപ്പോകുമെന്ന് കരുതിയിട്ട് നിസ്കരിക്കേണ്ടി വരുമെന്ന് കരുതി. പക്ഷെ ബാപ്പന്നെ മരിക്കണേന്റെ മുമ്പ് ഒസിയത്ത് ചെയ്ത് ഓന്റെ മേലെ നിസ്കരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ കഴിച്ചിലായി എന്നോട് അയാൾ നേരിട്ട് പറഞ്ഞ. എ പി വിഭാഗത്തിൽ മുദരിസ് സ്വന്തം ബാപ്പ സ്വന്തം ബാപ്പ മരിച്ചിട്ട് ബാപ്പ മരണത്തിന്റെ തൊട്ട് മുൻപ് ഒസിയത്ത് ചെയ്ത് ഓന്റെ മേല് നിസ്കരിക്കണ്ട, ഓൻ എന്നോട് സലാം പറയില്ല, ഞാൻ കാഫിറാന്നറിഞ്ഞ് നടക്കുന്ന മനുഷ്യനാ, നിസ്കരിക്കരുത്, എന്റെ സ്വത്തും അവന് കൊടുക്കരുത് എന്ന് ബാപ്പ വിലക്കിയപ്പോ സ്വത്ത് വേണ്ടാന്ന് പറഞ്ഞൊക്കെ എനിക്കിഷ്ടായി, നിസ്കാരത്തിൽ ഞാൻ കുടുങ്ങിയിരുന്നു, ബാപ്പന്നെ പറഞ്ഞുകൊണ്ട് ഞാൻ കഴിച്ചിലായി എന്ന് അൽഹംദുലില്ലാ പറയണ മട്ടിലാ മൂപ്പർ പറഞ്ഞേ. ഇതാ ഇവര് സമൂഹത്തെ പഠിപ്പിച്ചത്. ഇതൊക്കെ സമൂഹത്തെ പഠിപ്പിച്ചപ്പോ നുസ്രത്തുൽ അനാം തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ വളരെ വ്യക്തമായിട്ട് അതിന്റെ റെസിഡന്റ് എഡിറ്ററുടെ പേരിൽ തന്നെ വ്യക്തമായി എഴുതി, ഇത് അതിര് കവിയല്ല, സുന്നിസ അതിര് കവിയണ്ട, അതിര് കവിയാൻ പാടില്ല, എഴുതിരു, അതിര് കവിയാനും പാടില്ല, കുറവ് വരുത്താനും പാടില്ല, ഏറ്റക്കുറച്ചിലില്ലാത്ത ഇസ്ലാമിന്റെ ദീനിന്റെ നിയമം, നീതി നടുവ, അങ്ങോട്ടും പോകൂല അങ്ങോട്ടും പോരൂല. അതല്ലേ ഞാൻ കഴിഞ്ഞ ആഴ്ച ഇന്നലെ ശരിയാത്ത് പറഞ്ഞത്, സംസ്കാരം പറഞ്ഞത്. അതാണ് ഇസ്ലാമാത്തിന്റെ തത്വം. ഈ നീതി നിങ്ങൾ പാലിക്കണം, ദേഷ്യം വേറെ എന്ന് പരിശുദ്ധമായി വ്യക്തമായ ഭാഷയിൽ പറഞ്ഞിരിക്കുക. ഈ ഒരു പുലിവാലുമായിട്ട് വന്നപ്പോ ആരാ തടഞ്ഞത്? നുസ്രത്തുൽ അനാം. അതുപോലെ തന്നെ സംസ്ഥാന നിയമത്തിലും എസ് വൈ എഫും. ഞാൻ സമയം അങ്ങനെ ദീർഘിച്ചു പോയി. അതിലേറെ.